മോട്ടോർ വെച്ചാൽ ആ നൂല് കുടുങ്ങൽ സംഭവം സോൾവ് ആയി കിട്ടും.
ആ
ഇതിൽ കട്ടിയുള്ളതും ബനിയൻ ക്ലോത്തും അടിക്കാൻ പറ്റും. ഇത് റെക്സ് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ബ്രാൻഡാണ് വരുന്നത്. ഇതൊരു 9500 രൂപ റേഞ്ചാണ്. ഇത് ഡബിൾ മിഷൻ മൂടി വെക്കാനുള്ള ഒരു ബോക്സും കൂടിയാണ് വരുന്നത്. ഇത് മോട്ടറൈസ്ഡ് വരുന്ന ടൈപ്പാണ് വരുന്നത്. നമുക്ക് പോർട്ടബിളായിട്ട് യൂസ് ചെയ്യാനും പറ്റും. സ്ഥല സൗകര്യത്തിൻ്റെ പ്രശ്നം വരുന്നുമില്ല. അപ്പോൾ എല്ലാവരുടെ കയ്യിലും റെഡി പേയ്മെന്റ് ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് അതിനെ ഒരു കാർഡ് ഇവിടെ വന്നാൽ ആധാർ കാർഡ് പാൻ കാർഡ് മാത്രം മതി.
ആ
ഷോപ്പ് വരുന്നത് ഫറൂഖ് റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ മുമ്പിൽ Farook Hospital Complex. മിഷൻ മാറുന്നത് നമുക്കത് ഓവർലോക്ക് നമുക്ക് ഇതേമാതിരി കൊണ്ടുനടക്കാൻ പറ്റിയ ഓവർലോക്കിൽ വരുന്നുണ്ട്. ഒരു 6000 മുതൽക്ക് സ്റ്റാർട്ടിങ്ങുള്ള ഓവർലോക്ക് മെഷീൻ നമുക്ക് സ്റ്റോക്ക് വരുന്നുണ്ട്. ഇത് നമുക്കൊരു പ്രൈസിങ് വരുന്ന ഒരു 6500 റേഞ്ച് മാത്രം വരുന്നുള്ളൂ. ഇതാകുമ്പോൾ ഒരു സ്റ്റാർട്ടിങ് ഒരു 3000 മുതൽക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ഒരു 3500 റേഞ്ചാണ് ഈ മോഡൽ വരുന്നത്. 2800 മുതൽക്ക് ഒരു 3500 രൂപ വരെ റേഞ്ചിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമുക്കിതിൽ ഡാനിങ്, നമ്മൾ കീറ തുണി ഫില്ല് ചെയ്യാനുള്ള ഡാനിങ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. മിഷൻ വർക്ക് ചെയ്യണ ഇടത്തോട് നിൽക്കുക, ഈ വീല് ജസ്റ്റ് ഇങ്ങോട്ട് നീക്കി കൊടുക്കുക.
അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി സ്റ്റിച്ചിങ് നമുക്ക് ചെയ്യാല്ലേ?
അത് നമുക്ക് വെറൈറ്റി സ്റ്റിച്ച് തന്നെ ഇത്രയും ബേസ് മോഡലിൽ തന്നെ നമുക്കിത് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇതൊരു 3200 റേഞ്ച് വരുന്നുണ്ട്. ഇതൊരു 3000 800 രൂപ മുതൽക്ക് സ്റ്റാർട്ടിങ്ങുള്ള മോട്ടറുണ്ട്.
സിംഗർ ആണെങ്കിലോ?
800, 1000, 1200, 1500 രൂപ വരെ മോഡൽ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നുള്ളത് Kozhikode ജില്ലയിലെ ഫറോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഒരു Machine Galaxy എന്ന് പറഞ്ഞാൽ നമ്മുടെ തയ്യൽ മെഷീൻ വിൽക്കുന്ന ഒരു ഷോപ്പാണ്. നമ്മളിതിന് മുമ്പേ ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല അഭിപ്രായമായിരുന്നു വീഡിയോയ്ക്ക്. ഇവിടെ യൂസ്ഡ് മെഷീനും അതേമാതിരി ഫ്രഷ് മെഷീനും കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. ദൂര സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് വാങ്ങി പോകുന്നുണ്ട്. പിന്നെ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പല പരിപാടികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓണറായ നമ്മുടെ Akhilesh ചേട്ടനാണ് നമ്മളെ കൂടെ ഉള്ളത്. അപ്പോൾ അങ്ങനെ കച്ചവടമൊക്കെ ഉഷാറല്ലേ?
കച്ചവടമൊക്കെ അടിപൊളി പോരാട്ടോ, അടിപൊളി അടിപൊളി.
അടിപൊളിയായിട്ട് പോകുന്നില്ലേ? ആ അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ ഓരോ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മോട് ചോദിച്ച് മനസ്സിലാക്കാം. കുറേ യൂസ്ഡ് മെഷീനും കുറേ ഫ്രഷ് മെഷീനായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ Akhilesh ചേട്ടാ, ഇതേപോലുള്ള പോർട്ടബിൾ മെഷീനാണ് അപ്പോൾ കൂടുതലും പോകുന്നത് അല്ലേ?
അത് പോരാട്ടോ. ഇങ്ങനത്തെ കൂടുതൽ പോർട്ടബിൾ ടൈപ്പ് മെഷീനാണ് നമുക്ക് കൂടുതൽ പോകാറുള്ളത്. ഇപ്പോൾ ഇതാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് സ്ഥല സൗകര്യത്തിൻ്റെ ആവശ്യമില്ല.
ആ
നമുക്കത് എവിടെ വേണമെങ്കിലും വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ എത്രമാത്രം വെയിറ്റ് ഉള്ളതല്ല, നമുക്ക് ആർക്ക് വേണമെങ്കിലും എടുത്ത് പൊന്തിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
ഇതിപ്പോൾ ഉഷയുടെ അല്ലേ?
ഉഷേൻ്റെ ഉണ്ട്, സിംഗർ, എല്ലാ കമ്പനിയും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ എന്ന് പറഞ്ഞാൽ വളരെ കംപ്ലൈൻറ്റ് വളരെ കുറവാണ്. ഇപ്പോൾ സാധാരണ മെഷീനൊക്കെ ആണെങ്കിൽ കുറേ ഉപയോഗിച്ചില്ലെങ്കിൽ സ്റ്റക്ക് ആയി പോകും, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
ഇതാകുമ്പോൾ നമ്മളിപ്പോൾ എത്ര ഉപയോഗിച്ചില്ലെങ്കിലും കംപ്ലയിൻസ് വരുന്നില്ല.
ആ
പിന്നെ നമുക്ക് സാധാരണ മെഷീനിൽ നമുക്ക് സാധാരണ സ്റ്റിച്ച് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൽ നമുക്ക് ഇതേമാതിരത്തെ കുറച്ച് സാധാ സ്റ്റിച്ച് കൂടാതെ ഓവർലോക്ക്, ബട്ടൺ ഹോള്, ഡാനിങ്, അങ്ങനത്തെ ഒരുപാട് സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ മെയിനായിട്ടുള്ളൊരു ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കംപ്ലയിൻസും ഇല്ല, സർവീസ് ഹോം സർവീസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ ഇതിലിപ്പോൾ ഈ കാണുന്നതൊക്കെ ബട്ടൺസ് എന്താണിത്?
പിന്നെ ഇതൊക്കെ ഇതിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ സാധാ സ്റ്റിച്ച് ഓരോ ഡിസൈനാണ്. നമുക്കിതിൽ ഏത് ഡിസൈനാണ് വേണ്ടത് നമുക്ക് ഇതിൻ്റെ ജസ്റ്റ് ഇതിൻ്റെ നേരെ നമ്മൾ തിരിച്ചു കൊടുത്താൽ മാത്രം മതി. ഇത് 6 ആയി നമ്മൾ സാധാ സ്റ്റിച്ച് ഓവർലോക്ക് ചെയ്യാനുള്ള ഡിസൈനാണ് വരുന്നത്. നമുക്കിതിൽ ഡാനിങ്, നമ്മൾ കീറ തുണി ഫില്ല് ചെയ്യാനുള്ള ഡാനിങ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ കൂടുതൽ വർക്ക് നമ്മൾ ഇതിൽ തന്നെ കാണിച്ചു തരുന്നുണ്ട്.
ആ ഈ താഴെ കാണുന്ന ഇതൊക്കെയോ? ഇത്
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കിത് ബട്ടൺസിൻ്റെ ഹോളാണ് വരുന്നത്. പിന്നെ കുറേ ഡിസൈൻസ് ആണ് വരുന്നത്. നമുക്ക് ഏത് ഡിസൈനാണ് ആവശ്യമുള്ളത് നമ്മൾ ജസ്റ്റ് തിരിച്ചു കൊടുത്താൽ മാത്രം മതി. പ്രത്യേകിച്ച് നമ്മൾ പഠിക്കേണ്ട ആവശ്യം കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ
ആ ഈ മിഷൻ വാങ്ങുമ്പോൾ എന്തൊക്കെയാ കൂടുതൽ എന്തൊക്കെയാ ഉണ്ടാക്കുക?
നമുക്ക് ഇതിൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് ആക്സറീസ് വരുന്നുണ്ട്, കുറച്ച് ഫൂട്ട് ഐറ്റംസ് വരുന്നുണ്ട്, ബട്ടൺ ഹോളിൻ്റെ ഫൂട്ട് വരുന്നുണ്ട്, പിന്നെ നമുക്കിതിൻ്റെ റോളിംഗ് ഫൂട്ട് വരുന്നുണ്ട്, പിന്നെ അതിൻ്റെ ആക്സിൽ പെഡൽ.
ആ ആ
നമുക്കിതിൻ്റെ വർക്കിങ്ങും നമുക്ക് ജസ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇത് അതിൻ്റെ കൂടെ വരുന്നുണ്ട് ഫൂട്ട് പെഡൽ വരുന്നത്. നമ്മൾ ജസ്റ്റ് ഈ സാധനം നമ്മളിതിൽ ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്യാം. ഇവിടെ ഒരു കണക്ഷൻ കാണാം, ഇതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കുടുക്കി കൊടുക്കുക.
ഈ കണക്ഷൻ രണ്ടും കൂടിയല്ലേ? ഇപ്പൊ ആക്സിലേറ്ററും പവറും കൂടിയല്ലേ?
അതെ അതെ. പിന്നെ നമുക്കിത് ഒന്ന് ആക്സിലേറ്ററും പവറും കൂടെ വരും. നമുക്കിത് ബാക്കിയുള്ളത് നമുക്ക് പവറിലേക്ക് കണക്ട് ചെയ്യാം.
നമുക്കിവിടെ ഒരു സ്വിച്ച് ഉണ്ടാവും ഈ മെഷീനതാ. അതേപോലെ നമുക്കിവിടെ ലൈറ്റ് ഓൺ ഓഫ് സ്വിച്ച് ഈ സൈഡിൽ നമുക്ക് വരുന്നുണ്ട്. ഇത് സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ലൈറ്റ് കത്തും ചെയ്യും. പിന്നെ ആ ലൈറ്റ് വരുന്നുണ്ട്.
അവിടെ ലൈറ്റും വരുന്നുണ്ടല്ലേ?
നമുക്കത് നൂല് വെക്കാനുള്ള സ്റ്റാൻഡ് ഇവിടെ വരുന്നുണ്ട്. നമുക്ക് നൂല് ഇങ്ങനെ വെക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ബോബിനിൽ നൂല് ബൈൻഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ബോബിനിൽ നൂല് ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമുക്കിതൊരു ഹൂക്കാണല്ലേ, ഇത് ജസ്റ്റ് ഇങ്ങനെ ഹൂക്ക് ചെയ്യാം. ഇത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കുക. ഇത് റൈറ്റ് സൈഡിലേക്ക് നിൽക്കുക. നമ്മളെ ഫുട് പെഡൽ നമ്മൾ ചോട്ടുമ്പോഴാണ് മെഷീൻ്റെ വർക്കിംഗ് വരുന്നത്. അപ്പോൾ നമുക്കിത് മെഷീനും വർക്ക് ചെയ്യണം, രണ്ടും കൂടിയാണ് വർക്ക് ചെയ്യുന്നത്. നമുക്കിത് മാത്രം വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു വീല് കണ്ടില്ലേ, ഈ വീല് ജസ്റ്റ് ഇങ്ങോട്ട് വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോബിൻ്റെ അത് മാത്രമേ കറങ്ങുള്ളൂ. പിന്നെ അത് ഫുള്ളായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് സ്റ്റോപ്പ് ആവുകയും ചെയ്യും.
ഓഫ്ലൈൻ പുറത്തേക്ക് പോരാ.
ആ ഇല്ല ഇല്ല ഇല്ല, തെറിച്ച് പോല. ഈ മെഷീൻ വർക്ക് ചെയ്യണ ഇടത്തോട് നിൽക്കുക, ഈ വീല് ജസ്റ്റ് ഇങ്ങോട്ട് നീക്കി കൊടുക്കുക. അപ്പോഴാണ് ആ മെഷീൻ്റെ വർക്കിംഗ് വരിക. നമുക്കതിൽ ബോബിൻ കേസ് എന്ന് പറഞ്ഞാൽ യൂസ് ചെയ്യുന്നത് നമുക്ക് കാഴ്ചയിൽ നമ്മൾ സാധാരണ മെഷീൻ്റെ ബോബിൻ കേസ് മാതിരി തോന്നുമെങ്കിലും നമുക്ക് ചെറിയൊരു കട്ടിങ് കൂടുതലുണ്ടായി ബോബിൻ കേസാണ് യൂസ് ചെയ്യുന്നത്. അതേമാതിരി ബോബിന് ഗ്ലാസ് ടൈപ്പ് ബോബിനാണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ ഇത് സ്ലൈഡിങ് വരുന്നുണ്ട്, നമുക്ക് സ്ലൈഡ് ജസ്റ്റ് നീക്കി കൊടുക്കുക. അതിനുശേഷം ഇവിടെ നമുക്ക് സൂചി പൊക്കും ചെയ്യാം. നമുക്ക് തന്നെ ഇവിടെ ഒരു കട്ടിംഗ് ആണ്. നമ്മൾ ഈ കട്ടിങ്ങിലേക്കാണ് നമ്മൾ ഈ ബോബിൻ കേസ് ജസ്റ്റ് ഇറക്കി വെച്ച് കൊടുക്കേണ്ടത്. ഈ നൂല് നമുക്ക് ഇതേമാതിരി തന്നെ വെച്ച് കൊടുക്കുക. ഇനി ഇതിൽ നമുക്ക് നൂല് കോർക്കണമാണ് മെയിനായിട്ട് നോക്കാനുള്ളത്. ഫസ്റ്റ് ഇതിലെടുക്കുക. ഇവിടെ ഒരു ഏറോ മാർക്ക് കാണിക്കുന്നു താഴോട്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇവിടെ നിന്ന് യു ഏറോ മാർക്ക് കാണിക്കുന്നുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു ഹൂക്ക് വേണം. നമ്മളത് മിഷൻ്റെ വീലാണ് ഇത് വരുന്നത്. ഈ വീല് തിരിച്ചൊരു ഹൂക്ക് വരുന്നത് കണ്ടല്ലേ, ഈ ഇതിന്ന് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് ഇങ്ങനെ കൊടുക്കുക. അപ്പോഴാണ് കറക്റ്റ് വരിക. ഫസ്റ്റ് ഇതിലെ വന്ന് ഇതിലെ ഇങ്ങനെ യു ആയിട്ട് വന്ന് ഇതിലെ വന്ന് ഈ ഹൂക്കിനെ കുടുക്കി. പിന്നെ ഇവിടെ ചെറിയൊരു ഹൂക്ക് വരുന്നുണ്ട്. പിന്നെ സൂചി നമ്മളിത് മുമ്പ് കൂടെയാണ് കോർക്കുക. സാധാരണ മിഷൻ സൈഡിൽ കൂടെയാണ് കോർക്കുക, അത് മുമ്പ് കൂടെയാണ് നമ്മൾ സൂചി കോർക്കുന്നത്. തിരിച്ചിട്ട് അടിത്ത നൂല് മേലോട്ട് എടുക്കുക. രണ്ട് നൂലും നമ്മൾ ഒരേമാതിരി ലെവൽ കട്ട് ചെയ്തിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ. സ്ലൈഡ് വരുന്നുണ്ട്. നമുക്കിതിൽ സെലക്ട് ചെയ്യാം. അതിൽ എ മുതൽക്ക് ജി വരെ ജെ വരെയുള്ള ആൽഫബറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഏത് ഡിസൈനാണ് വേണ്ടത് വെച്ചാൽ നമ്മൾക്ക് ഇവിടെ ഒരു പോയിന്റ് കണ്ടില്ലേ, ഇതിന് നേരെ നമ്മൾ ആ ആൽഫബറ്റ് സെലക്ട് ആക്കി കൊടുക്കുക. ഇത് സാധാ സ്റ്റിച്ചിങ് ആണ് വരുന്നത്, എയും ബിയും സി ഒക്കെ വരുന്നത്. അപ്പോൾ സാധാ സ്റ്റിച്ചിങ് ചെറിയ സ്റ്റിച്ചാണ്, ഇത് വലിയ സ്റ്റിച്ചാണ് വരുന്നത്. ഇതിലൊരു പ്രസ് ബട്ടൺ വരുന്നുണ്ട്. ഇത് അമർത്തി കൊടുത്താൽ നമുക്ക് സ്റ്റിച്ച് ഇങ്ങനെ റിവേഴ്സ് ആയിട്ട് ഇങ്ങനെ അടിക്കാൻ പറ്റും. നമ്മളിങ്ങനെ സ്റ്റാർട്ടിങ്ങിലും അടിച്ചാലും കെട്ടിട്ട് അടിക്കാനുള്ള ഒരു മെഷീനാണ് വരുന്നത്. അതേമാതിരി നമുക്കിത് ചെയ്യാം. ഇതിലാകെ ശ്രദ്ധിക്കേണ്ട കാര്യം, സൂചി താന്ന് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഈ ഡിസൈൻ തിരിക്കാൻ പറ്റില്ല. സൂചി പൊക്കിയിട്ട് വേണം ഡിസൈൻ തിരിച്ചു കൊടുക്കാൻ. ഇത് നമുക്ക് സിക്സ് ആയി നമ്മൾ സാരി ഫാളിൻ്റെ മുകളിലൊക്കെ വരുന്ന ചെറിയ ചെറിയ ഡിസൈൻസ് ആണ്.
അതിന് മുകളിൽ വരുന്ന ഡിസൈനാണ് വരുന്നത്. പിന്നെ നമുക്കിതിൽ ഡാനിങ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്. നമ്മൾ കീറിയ തുണി ഫില്ല് ചെയ്യില്ല, അതാണ് ജി എന്ന ഓപ്ഷൻ വരുന്നത്. ഡാനിങ് ചെയ്യുമ്പോൾ നമ്മൾ ഇത് ഈ ഓപ്ഷൻ ജി എന്ന ഓപ്ഷനാണ്. നമുക്ക് കീറിയ തുണി പാച്ച് വർക്ക് ചെയ്യുന്ന ഒരു ഇതാണ് വരുന്നത്. അതേമാതിരി നമുക്ക് സിമ്പിളായിട്ട് ഡാനിങ് ചെയ്യാം. അതൊക്കെ ഓരോ ഡിസൈനാണ്. നമുക്ക് ഏത് ഡിസൈനാണ് ആവശ്യമുള്ളത് വെച്ചാൽ ആ ഡിസൈൻ നമുക്കിതിൽ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് ഒരു തയ്യൽ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. പിന്നെ കംപ്ലയിൻസും വളരെ കുറവാണ്. അതുകൊണ്ട് കമ്പനി സൈറ്റ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 2 വർഷം വരെ ഫ്രീ സർവീസാണ്.
ഇതിൻ്റെ പ്രൈസ് എത്രയാണ് വരുന്നത്?
ഇത് ഒരു 10,900 റേഞ്ച് വരുന്നുള്ളത്. 15ആണ്, 15,000ആണ്.
10,900 അല്ലേ?
ഡിസ്കൗണ്ട് ആയിട്ട് നമുക്കൊരു 10,900 റേഞ്ച് വരുന്നുണ്ട്. നമുക്ക് റെഡി ക്യാഷും അവൈലബിൾ ആണ്. പിന്നെ ഫിനാൻസ് അവൈലബിൾ ആണ്.
ആ,
നമുക്ക് റെഡി പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ് നമുക്കിതിൽ ഫിനാൻസ് ആയിട്ട് നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഇതിപ്പോൾ എവിടെ വേണമെങ്കിലും നമുക്ക്,
ആ എവിടെ വേണം നമുക്കത് കൊണ്ട് യൂസ് ചെയ്യാം കേട്ടോ.
അതല്ല നമുക്ക് ഓൺലൈനിൽ കൊടുത്തൂടെ? ഇത് ഓൺലൈനിൽ.
ഓൺലൈനിലും കൊടുക്കാനുള്ള ഓപ്ഷൻ.
അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി സ്റ്റിച്ചിങ് നമുക്ക് ചെയ്യാല്ലേ?
ആ നമുക്ക് വെറൈറ്റി സ്റ്റിച്ച് ചെയ്താൽ ഇത്രയും ബേസ് മോഡലിൽ തന്നെ നമുക്കിത് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്.
ആ, ബട്ടൺ ഹോളൊക്കെ ചെയ്യാൻ പറ്റില്ലേ?
ബട്ടൺ ഹോൾ ചെയ്യാം, ഓവർലോക്ക് അതിൽ തന്നെ കാണിക്കാം.
ആ,
നമുക്കിതിൽ തന്നെ ഓവർലോക്ക് ചെയ്യാനുള്ള ഓപ്ഷനും കൂടി വരുന്നുണ്ട്. നമ്മൾ ഈ തുണി രണ്ട് ഫോൾഡറിൻ്റെ സെൻറ്ററിലാക്കിയിട്ട് വെക്കുക. അതിനുശേഷം എഫ് എന്ന ഓപ്ഷനാണ് വെക്കേണ്ടത്. സെലക്ട് ചെയ്യുക. അതിൽ എഫ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക.
എഫ് അല്ലേ?
എഫ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമുക്ക് ചെറിയ രീതിയിലുള്ള ഓവർലോക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ തന്നെ ചെയ്യാൻ പറ്റും. പില്ലോൻ്റെ മുകളിലോ അങ്ങനെ ക്ലോത്ത്, ചെറിയ ക്ലോത്തിൻ്റെ മുകളിലൊക്കെ ചെയ്യാനുള്ള ഓവർലോക്കൊക്കെ നമുക്കിതിൽ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നമുക്കിതിൽ ചെയ്യാനുള്ള അഡീഷണൽ ഫീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ബട്ടൺസിൻ്റെ ഹോൾ ചെയ്യാൻ പറ്റും, ഇൻ്റർലോക്ക് ചെയ്യാം. അത് നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അഡീഷണൽ ഫീച്ചറാണ് വരുന്നത്. ഇതേമാതിരി നമുക്കിത് സിമ്പിളായിട്ടുള്ള എഡ്ജിൽ നമുക്ക് ഇതേമാതിരി റോൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇതിൽ വരുന്നുണ്ട്. പിന്നെ ചെയ്യുന്നത് പറഞ്ഞാൽ നമുക്കിതിൻ്റെ കൂടെ എക്സ്ട്രാ 2 ഫൂട്ട് വരുന്നുണ്ട്. ഇത് ബട്ടൺസിൻ്റെ ഹോൾ ചെയ്യാനുള്ള ഫൂട്ടാണ് ഈ ഫൂട്ട് വരുന്നത്. അതേമാതിരി തന്നെ നമുക്ക് ഈ ഫൂട്ട് പറഞ്ഞാൽ റോൾ ചെയ്യണം, പ്ലസ് ഈ ഷോളിൻ്റെ എഡ്ജൊക്കെ റോൾ ചെയ്ത് അടിക്കാനുള്ളതാണ് വരിക. അപ്പോൾ നമുക്കിത് ചേഞ്ച് ചെയ്യുന്നത് സിമ്പിളാണ്. നമുക്കിത് ഇവിടെ ഞാൻ വിരൽ വെച്ച ഭാഗമല്ലേ, ഇത് ജസ്റ്റ് തട്ടി കഴിഞ്ഞാൽ ഈ ഫൂട്ട് കഴിഞ്ഞ് പോകും. അതിനുശേഷം ഇത് നമുക്കിത് ജസ്റ്റ് ഒരു പിന്നുള്ള ഭാഗം ഉണ്ടാവും. ഈ പിന്ന് നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ഇങ്ങനെ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ അത് ഫിക്സ് ആയി കഴിഞ്ഞു. അപ്പോൾ നമുക്കിത് ഇനി ഷോളിൻ്റെ എഡ്ജൊക്കെ റോൾ ചെയ്യാനാണെങ്കിൽ നമ്മൾ ഇതേമാതിരി നേരത്തെ ചെയ്ത മാതിരി തന്നെ സി എന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്, എഫ് എന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. ചെറുതായിട്ട് ഇങ്ങനെ അടിക്കുക. അതിനുശേഷം ഇത് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. പിന്നെ അത് ഓട്ടോമാറ്റിക് അത് റോളായി. ആ ഫോൾഡറിനുള്ളിൽ ജസ്റ്റ് വെച്ചെടുത്താൽ മാത്രം, പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട, ഓട്ടോമാറ്റിക് റോൾ ആയിക്കോളും. ഈ ഫ്രോക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മടക്കിൻ്റെ ഉള്ളിൽ ഈർപ്പക്കണ്ണി അല്ലെങ്കിൽ ഗഡ്സ് ഈ സാധനം വെച്ച് കൊടുത്താൽ സ്റ്റിഫായിട്ട് നിൽക്കുകയും ചെയ്യും. അതേമാതിരി സിമ്പിളായിട്ട് നമുക്കിത് എഡ്ജ് കാര്യങ്ങളൊക്കെ അതേമാതിരി ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാം. പിന്നെ ചെയ്യാൻ പറ്റുന്ന ചെറിയ രീതിയിൽ നമുക്കിതിൽ ബട്ടൺസിൻ്റെ ഹോളൊക്കെ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇതാണ് ബട്ടൺസിൻ്റെ ഹോൾ ചെയ്യാനുള്ളൊരു ഫൂട്ട് വരുന്നത്. നമ്മൾ ജസ്റ്റ് ഇതേമാതിരി തന്നെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്കൊരു ബട്ടൺസിൻ്റെ ഹോൾ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ് ഇതിൻ്റെ മുകളിൽ സ്ലൈഡ് ചെയ്ത് നീക്കി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. 4 സ്റ്റെപ്പായിട്ടാണ് ബട്ടൺ ഹോൾ വരിക. ഇവിടെ നമുക്ക് റെഡ് ഇങ്കിൽ കാണിക്കുന്നത് ഫസ്റ്റ് ലെഫ്റ്റ് സൈഡിലേക്ക്.
ലെഫ്റ്റ് സൈഡിലേക്ക് വന്ന് രണ്ട് അടിഭാഗം ജസ്റ്റ് സൂചി പൊക്കിയതിന് ശേഷം 3ലേക്ക് വെക്കുക, 4ലേക്ക്. ഇതേമാതിരി സിമ്പിളായിട്ട് നമുക്കൊരു ബട്ടൺസിൻ്റെ ഹോളായി. അതിനുശേഷം ഇതിൻ്റെ കൂടെ കിട്ടുന്ന നമുക്കൊരു കട്ടർ ഉണ്ടാവും. ഈ കട്ടർ ഉപയോഗിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. സിമ്പിളായിട്ട് ബട്ടൺസിൻ്റെ ഹോളായി.
അടുത്ത മോഡൽ വരുന്നത് ഇതാണല്ലേ ഉഷയുടെ?
ഇത് ഉഷേൻ്റെ അല്ലു ഡിലക്സ് എന്ന മോഡലാണ് വരുന്നത്.
ആ
അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് അതിൻ്റെ ബേസ് മോഡലാണ്. ഇത് കുറച്ചും കൂടി ഡിസൈൻസ് കൂടിയ മോഡലാണ് വരുന്നത്.
ആ
നമുക്കിത് 21 ഫംഗ്ഷൻ വരുന്നുണ്ട്. നമുക്ക് കുറച്ചും ഇതേ നമുക്ക് നേരത്തെ കണ്ടതിൽ കുറച്ച് സ്റ്റിച്ച് കുറവാണ്. ഇതിൽ കുറച്ച് കൂടുതൽ സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
അതിൽ ഇതേമാതിരി നമുക്ക് സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടി സൈസും കൂടുതലാണ്, ബിൽഡിംഗ് ക്വാളിറ്റിയും കൂടും.
ആ
പിന്നെ അതിൽ ഓട്ടോ ത്രെഡിങ് തന്നെ ഓപ്ഷൻ വരുന്നുണ്ട്, എക്സ്ട്രാ വരുന്നത്. നമുക്ക് ഓട്ടോമാറ്റിക് നൂല്, കാഴ്ചക്കുറവുള്ള ആൾക്കാരാണെങ്കിലും ഓട്ടോമാറ്റിക് നൂല് കുറക്കാനുള്ള സംവിധാനം ഇതിൽ വരുന്നുണ്ട്, ഓട്ടോ ത്രെഡിങ്.
ആ
പിന്നെ എംബ്രോയ്ഡറി ചെയ്യാനുള്ള എക്സ്ട്രാ ചെറിയ ഫീച്ചർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ കംപ്ലയിൻസ് കുറവാണ്. ഇത് ഏത് മോഡൽ എടുക്കുകയാണെങ്കിലും കംപ്ലയിൻസ് പൊതുവേ കുറവാണ്. പിന്നെ സൈറ്റ് സർവീസാണ് വരുന്നത്.
ആ വർക്കിംഗ് ഒക്കെ നേരത്തെ കണ്ടതേ
പിന്നെ നമുക്ക് ആ വർക്കിംഗ് നമ്മൾ നേരത്തെ കണ്ട അതേമാതിരി തന്നെ വരുന്നത്, വർക്കിംഗ് കാര്യങ്ങളൊക്കെ.
ആ മാറ്റങ്ങളൊന്നുമില്ല.
കുറച്ചും കൂടി ഡിസൈൻസ് കൂടുതലുണ്ടെന്ന് മാത്രം വരുന്നുള്ളത്.
ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നമുക്കൊരു 14,500 റേഞ്ച് വരുന്നുണ്ട്. ഇപ്പോൾ 20,000 നമുക്ക് ഡിസ്കൗണ്ട് വെച്ച് ലാസ്റ്റ് ഒരു 14,500 റേഞ്ചാണ് വരുന്നത്.
14,500 വരുന്നത്. ആ
അതും സൈറ്റ് സർവീസാണ്. പിന്നെ നമുക്കിത് ഡെലിവറി അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ് നമ്മൾ ചെയ്യുന്നത്.
2 വർഷമാണ് വാറണ്ടി വരുന്നത്.
2 വർഷം വാറണ്ടി വരുന്നുണ്ട്. പിന്നെ ക്യാഷ് നമുക്ക് ഫുൾ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ്, നമുക്ക് ഫിനാൻസ് ഇവിടെ അവൈലബിൾ ആണ്.
ആ
0% നമുക്കിത് പ്രോസസ്സിംഗ് ചാർജ് നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആണ്.
ഏതാ ബജാജാണല്ലേ?
Bajaj Finance നമുക്ക് ചെയ്യുന്നുണ്ട്.
ഈ മോഡലാണെങ്കിലോ ഇത്?
ഇത് മെയിനായിട്ട് സ്കാലപ്പിനാണ് മെയിനായിട്ട് ഇത് മെഷീൻ ഉപയോഗിക്കാറുള്ളത്. ഇതാകുമ്പോൾ 35 ടൈപ്പ് സ്റ്റിച്ച് വരുന്ന മോഡലാണ്. ഇതിൽ ഏത് സ്റ്റിച്ചാണെങ്കിലും നമുക്ക് ഇതിൻ്റെ വീതി കൂട്ടാനും കുറയ്ക്കാനുള്ള ഓപ്ഷൻ കൂടി ഇതിൽ വരുന്നുണ്ട്. 35 ടൈപ്പ് സ്റ്റിച്ച് വരുന്നത്. പിന്നെ ഫീച്ചറും കൂടും, പിന്നെ കുറച്ചും കൂടി ഡിസൈൻസ് നമുക്ക് കൂടുതൽ വരുന്നുണ്ട്.
ഇത് ഏതാ ഉഷയുടെ ഏതാ?
ഉഷേൻ്റെ വണ്ടർ സ്റ്റിച്ച് പ്ലസ് എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്.
ആ
ഇതും കൂടുതലായിട്ട് പോകുന്ന റേറ്റാണ് വരുന്നത്. കംപ്ലയിൻസും പൊതുവെ കുറവാണ്.
ആ
2 വർഷം വാറണ്ടി, പിന്നെ കോമൺ ആയിട്ട് വരുന്ന 2 വർഷം വാറണ്ടി വരുന്നത്. പിന്നെ സർവീസ് നമ്മൾ ഉഷയും സിംഗർ അങ്ങനെ എല്ലാ ബ്രാൻഡും ചെയ്യുന്നുണ്ട്.
ആ നിങ്ങൾ മെയിനായിട്ട് ഇപ്പോൾ ഉഷയാണ് കൂടുതലായി ചെയ്യുന്നത്.
ഇപ്പം ഡിസ്പ്ലേയിലുള്ളത് ഉഷേൻ്റെ മാത്രമാണ് അവിടെ കാണിക്കുന്നത്.
ആ ആ
ഉഷേൻ്റെ ഷോറൂം അതിനെ കൊണ്ട് ഉഷേൻ്റെ ആണ് കൂടുതൽ ഇവിടെ കാണിക്കുന്നത്.
ആ ഇതിൽ സ്റ്റിച്ചിങ് കൂടുതലുണ്ടെന്നാ പറഞ്ഞത്?
ആ സ്റ്റിച്ചിങ് ഇത് കൂടുതൽ കാണിക്കുന്നുണ്ട്. 35 ടൈപ്പ് സ്റ്റിച്ചാണ് വരുന്നത്.
35 അല്ലേ?
അതെ അതെ.
ഈ വീലൊക്കെ എന്തിനാ അത് വരും?
ഇത് നമുക്ക് സ്റ്റിച്ച് സെലക്ടർ എന്ന് പറഞ്ഞ ഓപ്ഷൻ. നമുക്ക് ഏത് സ്റ്റിച്ചാണ് വേണ്ടത് നമുക്ക് ജസ്റ്റ് ഇത് തിരിച്ചു കൊടുത്താൽ ആ സ്റ്റിച്ചാണ് നമുക്കിത് കാണാം. ABCDG ഇത് ആൽഫബറ്റ് ഉണ്ടാവും.
ആ
അപ്പോൾ അതിൽ ഏത് സ്റ്റിച്ചാണ് വേണ്ടത് നമുക്ക് ആ ആൽഫബറ്റിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക.
ആ
നമുക്ക് ഈ നെക്സ്റ്റ് നോബ് വരുന്നത് ഏത് സ്റ്റിച്ചാണ് വേണ്ടത് അതിൻ്റെ സ്റ്റിച്ച് അകലം കൂട്ടാനും കുറയ്ക്കാനുള്ളൊരു ഇതാണ് വരുന്നത്.
ആ
പിന്നെ ഈ മിഷൻ നമുക്ക് നേരത്തെ കാണിച്ച അല്ലൂരിലില്ലാത്തൊരു എക്സ്ട്രാ ഒരു ഇതും കൂടി നോബും കൂടി ഇതിൽ വരുന്നുണ്ട്. ഇത് വിടുത്ത് കൂട്ടാനും കുറയ്ക്കാനുള്ള നോബാണ്. ഇതാണ് ഇതിൻ്റെ അഡീഷണൽ ഫീച്ചർ. നമുക്ക് ഏത് സ്റ്റിച്ചാണെങ്കിലും നമുക്ക് അതിൻ്റെ വീതി കൂട്ടും കുറയ്ക്കും കൂടി ഇതിൽ ചെയ്യാൻ പറ്റും.
ആ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതാണെങ്കിൽ നമുക്കൊരു 19 രൂപ റേഞ്ച് ഏകദേശം വരുന്നുണ്ട്. അതെ അതെ.
19 റുപ്യ അല്ലേ? ഓക്കെ. ഇതാണെങ്കിലോ?
ഇത് നമുക്ക് എക്സ്ട്രാ വരുന്നൊരു ഫീച്ചർ മിഷൻ എന്ന് പറയുന്നത് നമുക്ക് സ്വീ മാജിക് എന്ന് പറഞ്ഞ മോഡലാണ്. നമ്മൾ സാധാരണ നേരത്തെ കാണിച്ച മോഡലൊക്കെ നമുക്ക് ആക്സിലേറ്റർ മാത്രമാണ് ഇത് വർക്ക് ചെയ്യുക.
ആ
നമുക്കിതിൽ നമുക്കൊരു സ്വിച്ച് ഉണ്ട്, on off start off switch വരുന്നുണ്ട്. നമുക്ക് ഈ സ്വിച്ച് നിൽക്കാൻ മിഷൻ തന്നെ വർക്ക് ചെയ്യും.
ആ ആ
പ്രത്യേകിച്ച് ആക്സിലേറ്റർ ഇല്ലെങ്കിൽ നമുക്കിത് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ഇത് 30 ടൈപ്പ് സ്റ്റിച്ച് വരുന്ന മോഡലാണ് വരുന്നത്. ഈ മോഡൽ സി മാജിക് എന്ന് പറഞ്ഞ മോഡൽ. പിന്നെ പൊതുവേ ഇത് കംപ്ലയിൻസ് കുറവാണ്. കുറച്ചും കൂടി ഫീച്ചർ കാര്യങ്ങളൊക്കെ ഉള്ള മോഡലാണ്.
ഇത്രയും ടൈപ്പ്.
ആ, ഇത്രയും ടൈപ്പ് സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പൊതുവേ കംപ്ലയിൻസ് കുറവാണ്. 2 വർഷം വാറണ്ടി ഒക്കെ വരുന്നതാണ്.
ഇത് കുറച്ചും കൂടി ഒരു മറ്റേ
ആ, കുറച്ചും കൂടെ അതെ ഒരു പ്രീമിയം ടച്ചിലേക്ക് വരുന്നൊരു മോഡലാണ്.
ഡിസ്പ്ലേ ഒക്കെ ഉള്ള ടൈപ്പ്.
ആ, ഡിസ്പ്ലേ ഒക്കെ ഉള്ള ടൈപ്പാണ്. ഇപ്പം മെയിനായിട്ട് നമുക്ക് സ്റ്റാർട്ട് ആക്സിലേറ്ററിൻ്റെ ആവശ്യം, പെഡൽ ചവിട്ടേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ആക്സിലേറ്റർ രണ്ടിലും വർക്ക് ചെയ്യും കേട്ടോ. പെഡലിലും വർക്ക് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് സ്വിച്ച് ഓൺ ആക്കിയാൽ മിഷൻ വർക്ക് ചെയ്യും. സ്റ്റോപ്പ് ചെയ്യാനും സ്വിച്ച് നമ്മളെ വണ്ടീൻ്റെ ഒക്കെ മാറി തന്നെ ഓൺ സ്വിച്ചിൽ വരുന്നുണ്ട്.
നേരത്തെ കണ്ട ആ നോബുകളൊന്നും ഇതിലില്ലല്ലോ. ഈ
ആ, നോബുകൾ ഇതൊക്കെ സ്വിച്ചാണ് വരുന്നത്. നമുക്കത് ഇതിൽ ഡിസ്പ്ലേയിൽ കാണിക്കും. നമ്മൾ ഈ ജസ്റ്റ് ഇതിങ്ങനെ നെക്കി കൊടുത്താൽ ഓട്ടോമാറ്റിക്കലി ഡിസ്പ്ലേയിൽ ആ ഡിസൈൻ വരിക ചെയ്യാം.
അതിലും കാണിക്കും അല്ലേ? ഓക്കെ. ഇതും വാറണ്ടി എത്രയാണ് വരുന്നത്?
ഒക്കെ 2 വർഷം വാറണ്ടി. പിന്നെ ഇത് മുതൽക്ക് നമുക്കൊരു 1.65 2 ലക്ഷത്തിന് മേലെ വരെയുള്ള മോഡൽ മെഷീൻ അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ചും കൂടി ഡിസൈൻസ് കാര്യങ്ങളൊക്കെ ഉള്ള മെഷീൻ വരുന്നുണ്ട്. മെമ്മറി ക്രാഫ്റ്റ് പറഞ്ഞ മോഡലൊക്കെ ഒരു 1.65 റേഞ്ച് വരുന്നുണ്ട്. നമുക്ക് പ്രൊഫഷണലി പക്ക പ്രൊഫഷണൽ യൂസിനൊക്കെ ഉപയോഗിക്കുന്ന മോഡൽ മെഷീനാണ് മെമ്മറി ക്രാഫ്റ്റ് ഒക്കെ വരിക. ഒക്കെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഏത് മെഷീനാണ് വേണ്ടത് നമുക്ക് പറഞ്ഞാൽ നമുക്ക് സാധനങ്ങൾ അവൈലബിൾ ആണ് വരുന്നത്.
ഇതെത്ര റേറ്റ് വരുന്നത് പറഞ്ഞേ?
ഇതാണ് ഒരു 19 രൂപ റേഞ്ച് വരുന്നുണ്ട്.
ഇത് ജാക്കിൻ്റെ അല്ലേ?
ഇത് ജാക്കിൻ്റെ മെഷീനാണ് കേട്ടോ. ബാബു F5 എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത് ജാക്കിൻ്റെ.
ഇതിപ്പം മെയിനായിട്ട് ഇൻഡസ്ട്രിയൽ പർപ്പസ്.
ഇത് ഇൻഡസ്ട്രിയൽ പർപ്പസിനാണ് മെയിനായിട്ട്. നമ്മൾ ടൈലർ ഷോപ്പിലേക്ക് അങ്ങനത്തെ ഹെവി വർക്കിന് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ മെയിനായിട്ട് ടൈലർ ഷോപ്പിലേക്ക് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന മെഷീൻ വരിക.
ഇതാണെങ്കിലോ ഉഷ അല്ലേ?
അത് ഉഷാൻ്റെ B5 എന്ന് പറഞ്ഞ മോഡലാണ്, ലേറ്റസ്റ്റ് വന്ന മോഡലാണ്.
ഇത് രണ്ടാണ് ഇപ്പം നമ്മൾ വലിയ
ഇത് പിന്നെ സിംഗറിൻ്റെതുണ്ട്. സിംഗറിൻ്റെ S2 എന്ന് പറഞ്ഞ മോഡൽ വരുന്നുണ്ട്.
അങ്ങനെ മൂന്ന് മോഡലാണ് ഇപ്പം അത്യാവശ്യം പ്രൊഫഷണലായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ.
ആ പ്രൊഫഷണലായിട്ട് വരുന്ന മോഡൽ. പിന്നെ Juki, അങ്ങനെ പല കമ്പനിയും വരുന്നുണ്ട്.
ഇതെങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞുതരുമോ?
ഇത് നമുക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ളി കംപ്ലൈൻസ് നമ്മൾ സാധാരണ ഡബിൾ മെഷീനെക്കാട്ടി കുറച്ചും കൂടി ഹെവി ടൈപ്പ് യൂസ് ചെയ്യാനാണ് ഈ മെഷീൻ ഉപയോഗിക്കാറുള്ളത്. സാധാരണ മെഷീൻ ഇങ്ങനത്തെ മെഷീനിൽ കട്ടിയുള്ളത് ബനിയൻ ക്ലോത്തൊക്കെ പക്ക പ്രൊഫഷണലായിട്ടാണ് കയറിക്കോളും. പിന്നെ കംപ്ലൈൻസ് വളരെ കുറവാണ്. അത് 1 ഇയർ വാറണ്ടിയാണ്.
ഈ ലെതർ സ്റ്റിച്ചിങ്ങിനൊക്കെ അതാണ് ഉപയോഗിക്കുന്നത് നമ്മുടെ.
ലെതർ സ്റ്റിച്ചിങ്ങിന് ഇതിൻ്റെ ഈ മോഡൽ ഇങ്ങനത്തെ ടൈപ്പ് തന്നെ വരും. പക്ഷേ കുറച്ചും കൂടി ഹെവി ടൈപ്പ് വേറെ H2 എന്ന് പറഞ്ഞ മോഡൽ വരുന്നുണ്ട്.
ആ
ഉഷ ജാക്കിലാണ് വരുന്നത് ലെതർ സ്റ്റിച്ചിങ്ങിന് വരുന്നത് H2 എന്ന് പറഞ്ഞ മോഡൽ.
ആ
അതാണ് ഒരു 37,000 റേഞ്ച് വരുന്നുണ്ട് ഏകദേശം. ഈ മോഡലൊക്കെയാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ഇങ്ങനത്തെ ടൈപ്പ് ഉഷേൻ്റെ ഒക്കെ ആണെങ്കിൽ 22,750 റേഞ്ചാണ് ഇങ്ങനത്തെ മോഡൽ വരുന്നത്.
ആ
നമുക്കിത് മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ടച്ച് ടൈപ്പാണ് വരുന്നത്. സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനൊക്കെ ഉള്ള ഓപ്ഷൻ ഈ രണ്ട് ഡിസ്പ്ലേയിലാണ് വരുന്നത്.
ആ
പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ നമുക്കിത് ഓയിലാണ് വർക്ക് ചെയ്യുക. നമ്മൾ സാധാരണ മെഷീനൊക്കെ ഇങ്ങനെ ഈ ടാങ്കിൽ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക ചെയ്യുക.
ആ
ഈ ടാങ്കിൽ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് പമ്പിങ് വഴിയാണ് ഇത് വർക്ക് ചെയ്യുക. അപ്പോൾ തേയ്മാനം കുറവായിരിക്കും.
ആ
അതുകൊണ്ട് തന്നെയാണ് ഇതിന് കംപ്ലൈൻസ് വളരെ കുറവ് വരുന്നത്.
ആ
ഒരു വർഷം സൈറ്റ് സർവീസാണ് വരുന്നത്.
ഒരു വർഷമാണ് വാറണ്ടി.
ഒരു വർഷം സർവീസാണ് വരുന്നത്. അപ്പോൾ ഇതും ഫിനാൻസ് അവൈലബിൾ ആട്ടോ. ബജാജിൻ്റെ ഫിനാൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ഇതെത്ര റേറ്റ് വരുന്നത് പറഞ്ഞേ?
ഇത് 22,750 റേറ്റ് വരുന്നത്. 750 അതെ.
22,750 അല്ലേ? നമുക്ക് ജാക്കിലേക്ക് പോയാലോ?
ആ ജാക്കിലേക്ക് ജാക്കും അതേമാതിരി തന്നെ നമുക്ക് വേഗം കാണിച്ച ഫീച്ചർ തന്നെ വരുന്നത്. ഇത് ജാക്കിൻ്റെ F5 എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്.
F5 അല്ലേ?
F5. ഇതും 1 ഇയർ വാറണ്ടി വരുന്നത്. ബോർഡ് വാറണ്ടി രണ്ടിനും ഉണ്ടാവും, എക്സ്ട്രാ ഉണ്ട്.
ആ
ഇതും നമുക്ക് ഇതേമാതിരി പ്രൊഫഷണൽ യൂസിന് ഉപയോഗിക്കുന്ന മെഷീനാണ് വരുന്നത്. കട്ടിയുള്ളതും ബനിയൻ ക്ലോത്തും അടിക്കാൻ മാത്രമുള്ള മെഷീനാണ് വരുന്നത്.
ആ ഇത് ഓയിലിൻ്റെ തന്നെ വരുന്നല്ലേ?
ഇത് നമുക്ക് ജസ്റ്റ് ഇത് ടാങ്ക് തുറന്നാൽ ഇതേമാതിരി നമുക്ക് സിമ്പിളായിട്ട് ഈ ടാങ്കിൽ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക ചെയ്യാം.
ആ ആ ഇത് നമുക്ക് ഓയിൽ എത്ര കാലം കിട്ടും ശരിക്കും?
ഓയിൽ ശരിക്കും ഇത് നമുക്കൊരു 3-4 മാസം കൂടുമ്പോൾ ഇതിൻ്റെ ഓയിൽ നമ്മളെന്നാലും ചേഞ്ച് ചെയ്ത് കൊടുക്കണം.
ഒന്ന് ചേഞ്ച് ചെയ്യണമല്ലോ, റീഫിൽ.
ചേഞ്ച് ചെയ്ത് പ്യുവർ വൈറ്റ് പച്ചവെള്ളം മാറത്തെ കളർ ഓയിലാണ് നമ്മൾ ഈ ടാങ്കിൽ ഒഴിക്കുക.
ആ
ഇതൊരു ബ്രൗണിഷ് കളറാകുമ്പോൾ എന്തായാലും നമ്മൾ ഓയിൽ മാറ്റണം. അധിക ടൈലർമാരും നമുക്കത് കളർ ചേഞ്ച് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ടാണ് മെഷീനിൽ വരുന്ന കംപ്ലയിൻസ് മെയിനായിട്ട് വരിക.
ആ
ഓയിൽ ചേഞ്ച് ചെയ്ത് പീരിയോഡിക്കലി ചേഞ്ച് ചെയ്ത് കൊടുത്താൽ നമുക്കതിൽ വലിയ കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റും.
ആ ഒരു വർഷമാണ് വാറണ്ടി പറഞ്ഞത്
ഒരു വർഷം വാറണ്ടി, പിന്നെ ബോർഡ് വാറണ്ടിയും ഉണ്ടാവും നമുക്ക്. 2 വർഷം വാറണ്ടി വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതെ,
അഡീഷണൽ ആയിട്ട് വേറെ എന്തെങ്കിലും ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ടൊന്നും കംപ്ലൈൻറ്റ് വെച്ചാൽ ഇവിടെ സർവീസ് തരും.
നമ്മളിവിടെ സർവീസ് ഉണ്ട്. നമുക്ക് ഏത് മെഷീനാണോ നമ്മളിവിടെ സർവീസ് അവൈലബിൾ ആണ്.
ഇത് റെക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ അല്ലേ?
അതെ പോരാ കേട്ടോ.
എൻട്രി ലെവലല്ലേ?
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് ബേസ് മോഡൽ വരുന്ന മെഷീനാണ് റെക്സ് എന്ന മെഷീൻ. ഇതാകുമ്പോൾ ഒരു 6 സംതിങ് 5,800 ഇപ്പോൾ റേറ്റ് വരുന്നത്, നെറ്റ് റേറ്റ്.
ആ
ഇത് 2 വർഷം വാറണ്ടിയാണ്. ISI ബ്രാൻഡാണ്. കംപ്ലയിൻസ് കാര്യങ്ങൾ കുറവാണ്. പിന്നെ നമുക്ക് വരുന്നത് മെറിറ്റിൻ്റെ കമ്പനി വരുന്നുണ്ട്. മെറിറ്റ് ആണെങ്കിൽ നമുക്കൊരു 6,600 റേഞ്ച് വരുന്നുണ്ട്, 2 വർഷം വാറണ്ടി.
ഇത് മൊത്തം സ്റ്റാൻഡേർഡ് അല്ല റേറ്റിലാണ്.
ഇത് മൊത്തം സ്റ്റാൻഡേർഡൊക്കെ വരുന്നത്. ഇപ്പം വരുന്ന സ്റ്റാൻഡേർഡ് നമ്മൾ പണ്ടുള്ള സ്റ്റാൻഡ് മാതിരിയല്ല, നമുക്ക് കാസ്റ്റേൺ സ്റ്റാൻഡാണ് ആദ്യം വരിക. ഇപ്പം വരുന്നത് ബേറൻ ടൈപ്പ് സ്റ്റാൻഡ്. അപ്പോൾ മെല്ലെ ചോട്ടി തന്നെ നമുക്ക് കറങ്ങിക്കോളും.
ആ
മോട്ടറില്ലാതെ നമുക്ക് യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്.
ആ മോട്ടോർ അഡീഷണൽ ഫിറ്റ് ചെയ്തോളൂ സാർ.
മോട്ടോർ അഡീഷണൽ ഫിറ്റ് ചെയ്യാം. മോട്ടോർ 800 രൂപ മുതൽക്ക് സ്റ്റാർട്ടിങ്ങുള്ള മോട്ടറുണ്ട്. 800 മുതൽക്ക് ഒരു 1500 രൂപ വരെയുള്ള മോട്ടോർ വെക്കാം. മോട്ടോർ വെച്ചാലുള്ള മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കാലുവേദന കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ആ സംഭവം സോൾവ് ആയി കിട്ടും. പിന്നെ മിഷൻ ബാക്ക് തയ്യൽ സ്റ്റാർട്ടിങ് ചെയ്യുന്ന ഒരാളാണ് മിഷൻ ഓട്ടോമാറ്റിക് ഇതിൻ്റെ വീല് നമുക്ക് എങ്ങനെ ചവിട്ടിയാലും ബാക്കോട്ടാണ് കറങ്ങാം. ഈ ബാക്കോട്ട് കറക്കം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള മോട്ടോർ ഉപയോഗിക്കാം.
ആ
അപ്പോൾ എങ്ങനെ ഒരിക്കലും ബാക്കോട്ട് കറങ്ങില്ല. അപ്പോൾ നമുക്കത് മോട്ടോർ വെച്ചാൽ ആ നൂല് കുടുങ്ങൽ സംഭവം സോൾവ് ആയി കിട്ടും.
ആ മോട്ടറല്ലേ.
അതെ അതെ.
ഇതും അതേ വിഷയം തന്നെയല്ലേ? ഇത്
ഇതും അത് സെയിം തന്നെ വരുന്നത്. പിന്നെ അതിൻ്റെ ഉഷയില വരുന്നത് ബന്ധം എന്ന് പറഞ്ഞ മോഡൽ വരുന്നുണ്ട്. അതാകുമ്പോൾ ഒരു 6,700 രൂപ റേഞ്ച് വരുന്നുണ്ട്. 2 വർഷം വാറണ്ടിയുള്ള മെഷീനാണ് ഉഷയുടെ ബന്ധം എന്ന് പറഞ്ഞ മോഡൽ.
2 വർഷം വാറണ്ടി അല്ലേ?
2 വർഷം വാറണ്ടി വരുന്നതാണ്. പിന്നെ നമുക്കതിൻ്റെ ഉഷയുടെ ഡിലക്സ് മോഡൽ വരുന്നുണ്ട്, മെറിറ്റിൽ വരുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഏത് മെഷീനാണെങ്കിലും പൊതുവേ കംപ്ലയിൻസ് കുറവാണ്. 2 വർഷം വാറണ്ടിയാണ്. പിന്നെ ഇത് മോഡൽ നമ്മൾ ഫിനാൻസ് കൊടുക്കുന്നുണ്ട്. ഏത് മോഡലാണെങ്കിലും ഇതിലും ഫിനാൻസ് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇതിനും ഫിനാൻസ് ഉണ്ട് അല്ലേ? ശരിക്കും 10 റുപ്യേൻ്റെ താഴെയുള്ളതൊക്കെ ഫിനാൻസ്.
നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആണ്.
ആ
അപ്പോൾ എല്ലാവരുടെ കയ്യിലും റെഡി പേയ്മെൻറ്റ് ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് അതിനെ ഒരു കാർഡ് ഇവിടെ വന്നാൽ ആധാർ കാർഡ് പാൻ കാർഡ് മാത്രം മതി.
ആ
പുതിയ കാർഡ് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമുക്കിപ്പോൾ അഡീഷണൽ എത്ര വരും? അതെങ്ങനെ എടുക്കുമ്പോൾ
അതൊരു ചെറിയൊരു എമൗണ്ട്. സാധാ ഇങ്ങനത്തെ ഓർഡിനറി മെഷീനിലൊക്കെയാണ് ഒരു 100 സംതിങ്, ഒരു 100-200 രൂപേൻ്റെ ചൂടാ റേഞ്ച് വരുന്നത്.
അത്രേ വരുള്ളൂ അല്ലേ?
അത്രേ വരും, ചെറിയ എമൗണ്ട് മാത്രമേ വരുന്നുള്ളൂ.
എത്ര 8 മാസം അടവ് വരിക?
5 മാസം മുതൽക്ക് ഒരു 8 മാസം വരെ ഉള്ളത് വരുന്നുണ്ട്.
അടവ് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഈ മെഷീൻസൊക്കെ ഏതാ വരുന്നത്?
ഇത് ഉഷേൻ്റെ ഡിലക്സ് എന്ന് പറഞ്ഞ മോഡലാണ് പറയുക കേട്ടോ. കുറച്ചും കൂടി മോട്ടറൊക്കെ വെച്ച് അടിക്കാൻ പറ്റിയ കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള ടൈപ്പാണ് ഡിലക്സ് ടൈപ്പ് വരുന്നത്.
ആ
ഇത് നമുക്കൊരു 7000 ആ റേഞ്ചാണ് വരുന്നത്, പ്രൈസിങ് വരുന്നത്.
7000 റുപ്യ അല്ലേ?
7000 രൂപ. 2 വർഷം വാറണ്ടിയാണ്. നമുക്ക് മോട്ടോർ വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് വരുന്നത്.
ആ ഇതാണെങ്കിലോ?
ഇത് നമുക്ക് സാധാരണ ഇങ്ങനത്തെ മെഷീനിൽ ഒരു പരിധി വരെ നമുക്ക് സിംഗിൾ മെഷീനിൽ നമുക്ക് ബനിയൻ ക്ലോത്ത് ഒക്കെ കയറുള്ളൂ. അപ്പോൾ ബനിയൻ ക്ലോത്ത് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷീനാണ് ഇങ്ങനത്തെ മോഡൽ മെഷീൻ വരുന്നത്. ഹൈ സ്പീഡ് മെഷീൻ എന്നാണെങ്കിൽ പറയാം.
ആ
ഇതിൽ കട്ടിയുള്ളതും ബനിയൻ ക്ലോത്തും അടിക്കാൻ പറ്റും. ഇത് റെക്സ് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ബ്രാൻഡാണ് വരുന്നത്. ഇതൊരു 9500 രൂപ റേഞ്ചാണ് ഇതിൻ്റെ പ്രൈസിങ് വരുന്നത്.
ആ
പിന്നെ അതേമാതിരി തന്നെ നമുക്ക് ഉഷയിൽ വരുന്നുണ്ട്. ഉഷയിൽ ഈ മോഡൽ വരികയാണെങ്കിൽ നമുക്കൊരു 10,800 രൂപ റേഞ്ച് വരുന്നുണ്ട്. 2 വർഷം വാറണ്ടിയാണ്.
പക്ഷേ ഈ സ്പേസ് പക്ക് വരുന്ന സാധനമല്ല ഇതിൻ്റെ?
ആ, ഏതാണ്?
ഇതിൻ്റെ സ്പേസ് പക്ക് വരുന്ന സാധനമല്ലേ ഇത്?
ആ, സെയിം സ്പെക്ക് തന്നെ വരുന്നത്. ഇതാകുമ്പോൾ നമുക്ക് 10,800 രൂപ റേഞ്ച് വരുന്നുണ്ട്. പിന്നെ റെക്സിൻ്റെ സ്ക്വയർ ബോഡി എന്ന് പറഞ്ഞ മോഡൽ വരുന്നുണ്ട്. ഇത് കുറച്ചും കൂടി ഹെവി ടൈപ്പാണ് വരുന്നത്.
ആ
ഇതാകുമ്പോൾ ഒരു 10,000 രൂപ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. കുറച്ചും കൂടി ഹെവി ടൈപ്പാണ് വരുന്നത്.
ആ
10,000 റേഞ്ചിൽ വരുന്നുണ്ട്. മെറിറ്റിലുണ്ട്. മെറിറ്റ് ആണെങ്കിലും 10,800 രൂപ റേഞ്ച് വരുന്നുണ്ട്.
ആ ഈ കാണുന്ന ഇതിൻ്റെ ബോക്സാ അല്ലേ?
ആ, ഇത് നമുക്ക് ബോക്സ് അവൈലബിൾ ആണ്.
അഡീഷണൽ ആണല്ലേ?
അഡീഷണൽ ബോക്സ് ആണ്. ഇത് നമുക്ക് സാധാരണ മെഷീനിൽ ഇങ്ങനെ ക്ലോസ് ചെയ്യാം, ചേഞ്ച് ചെയ്യാം. അതേമാതിരി തന്നെ സാധാരണ ഹൈ സ്പീഡ് മെഷീനിൽ നമുക്ക് ബോക്സ് ആയിട്ട് വരുന്നില്ല. ഇത് ഡബിൾ മെഷീൻ മൂടി വെക്കാനുള്ള ഒരു ബോക്സും കൂടിയാണ് വരുന്നത്.
ആ
ഇത് സിംഗിൾ മെഷീൻ്റെ ബോക്സ് ഒക്കെ ആകുമ്പോൾ ഒരു 350 രൂപ റേഞ്ച് വരുന്നുണ്ട്. ഇത് ഹൈ സ്പീഡിൻ്റെ ഒക്കെ ആകുമ്പോൾ ഒരു 450 രൂപ റേഞ്ചിൽ പ്രൈസിങ് വരുന്നുണ്ട്. പിന്നെ അത് കംപ്ലീറ്റ് കേടാവില്ല. ഇത് ഫൈബറാണ് വരുന്നത്. ഇപ്പോൾ സാധാരണ നമുക്ക് മെറ്റൽ ഇതൊക്കെ ആണെങ്കിൽ റസ്റ്റ് കാര്യങ്ങളൊക്കെ വരും.
ആ ആ
ഇത് പിന്നെ ഒരിക്കലും അങ്ങനെ വരില്ല. ചില ആൾക്കാർക്കൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താ വെച്ചാൽ, നമുക്ക് പോർട്ടബിൾ ടൈപ്പ് മെഷീൻ വേണം, പക്ഷേ കൂടുതൽ സ്റ്റിച്ചൊന്നും വേണ്ട, അവർക്ക് സാധാരണ സ്റ്റിച്ച് മാത്രം മതി.
ആ
അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ മെഷീനാണ് നമുക്ക് ഇത് സിംഗിൾ മെഷീനിൽ ഈ ടൈപ്പ് പോർട്ടബിൾ ആയിട്ട്. ഇത് മോട്ടറൈസ്ഡ് വരുന്ന ടൈപ്പാണ് വരുന്നത്. നമുക്ക് പോർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും, സ്ഥല സൗകര്യത്തിൻ്റെ പ്രശ്നം വരുന്നുമില്ല.
ആ
ഇത് നമുക്കൊരു പ്രൈസിങ് വരുന്ന ഒരു 6,500 റേഞ്ച് മാത്രം വരുന്നുള്ളത്.
6,500 അല്ലേ?
6,500, 2 വർഷം വാറണ്ടിക്ക്.
ഇതിപ്പോൾ ഉഷയുടെ അല്ലേ?
ഉഷയിൽ ഇത് ഏത് ബ്രാൻഡ് നമുക്ക് ചെയ്യാം കേട്ടോ, അങ്ങനെ പോർട്ടബിൾ ആയിട്ട് ചെയ്യാൻ പറ്റും.
ആ, അല്ല, ഇത് മാത്രം മാറ്റിയാൽ മതി അല്ലേ?
ആ, അത് നമുക്ക് ബേസ് മാറ്റി ചെയ്ത് കൊടുക്കുന്നതാണ്. മോട്ടറൈസ്ഡ് ആണ് വരിക.
ആ, എത്ര റേറ്റ് എത്രയാ പറഞ്ഞേ?
ഇതൊരു 6,500 റേഞ്ച് വരുന്നുണ്ട് ഉഷൻ്റെ ഈ മോഡലൊക്കെ ആകുമ്പോൾ 6,500.
6,500 അല്ലേ? ഇത് കമ്പനി സാധനങ്ങളല്ലേ നിങ്ങളിവിടെ അസംബ്ലി ഇങ്ങനെ?
അല്ല, കമ്പനി സാധനമാണ് വരുന്നത്. നമുക്ക് സ്റ്റാൻഡേർഡ് ഒഴിവാക്കണം, ബേസിൽ വെച്ച് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
അതല്ല, ഈ സ്റ്റാൻഡ് അടക്കം കമ്പനി പ്രോപ്പർ എക്സ്ട്രാ നിങ്ങൾ വെച്ച്
അല്ല, അത് എക്സ്ട്രാ വരുന്നതാണ്. എക്സ്ട്രാ വെച്ച് ബേസ് നമ്മൾ എക്സ്ട്രാ വെച്ച് കൊടുക്കുന്നതാണ്.
എക്സ്ട്രാ വെച്ച് കൊടുക്കുന്നതാണല്ലേ?
അതെ അതെ.
ഇത് ഓവർലോക്കിൻ്റെ വിഷയം അല്ലേ?
ആ, ഇത് ഓവർലോക്കിന്റെ മോഡലാണ്. ഇത് പോർട്ടബിൾ ടൈപ്പ് ഓവർലോക്ക് പോലെ കേട്ടോ. അപ്പോൾ മറ്റേ മിഷൻ മാറുന്നത് നമുക്കത് ഓവർലോക്ക് നമുക്ക് ഇതേമാതിരി കൊണ്ടുനടക്കാൻ പറ്റിയ ഓവർലോക്കിൽ വരുന്നുണ്ട്. ഒരു 6,000 മുതൽക്ക് സ്റ്റാർട്ടിങ്ങുള്ള ഓവർലോക്ക് മിഷൻ നമുക്ക് സ്റ്റോക്ക് വരുന്നുണ്ട്. ഇത് റാനുവിൻ്റെ കമ്പനിയാണ് വരുന്നത്. പിന്നെ റീമ എന്ന് പറഞ്ഞ കമ്പനി വരുന്നുണ്ട്. എല്ലാ കമ്പനിയും നമ്മുടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നമ്മൾ പ്രത്യേകത പറഞ്ഞാൽ സ്ഥല സൗകര്യത്തിൻ്റെ പ്രശ്നം വരുന്നില്ല. മറ്റേ നമുക്കിത് പിന്നെ എക്സ്ട്രാ വരുന്ന നമുക്കൊരു ഫീച്ചർ, ഇത് മോട്ടറൈസ്ഡാണ് വരുന്നത്.
ആ,
മോട്ടർ അടക്കുമ്പോൾ സാധാരണ മറ്റേ സാധാ ഓവർലോക്കാണ്, അതിലേക്ക് ഒരു മോട്ടർ നമ്മൾ ആഡ് ചെയ്യണം. ഈ മിഷൻ വരുന്നത് തന്നെ മോട്ടർ അടക്കം വരുന്നതാണ് വരുന്നത്.
ഏതാ കമ്പനി? റാനിയോ.
ഇത് റാനുവിൻ്റെ കമ്പനിയാണ് വരുന്നത്. ഇതേപോലെ സ്ഥല സൗകര്യത്തിൻ്റെ പ്രശ്നം വരുന്നില്ല.
ഇതെങ്ങനെയാ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് ഒരു 6,000 മുതൽക്ക് വരുന്നത്. റാനുവിൻ്റെ ഒക്കെ ഓവർലോക്ക് ഒക്കെ ആകുമ്പോൾ ഒരു 7,500 രൂപ റേഞ്ച് വരുന്നുണ്ട്.
7,500 അല്ലേ?
7,500.
ഇത് സാധാ സിൽബിട്ട് അല്ലേ?
ഇത് സാധാ സ്ത്രീപ്പെട്ടില്ല, ഇത് സ്റ്റീം അയൺ ബോക്സ് ആണ്. ഇത് ടൈലറിംഗ് യൂണിറ്റിലേക്കും ടൈലറിംഗ് ഷോപ്പിലേക്കും മാത്രം ഉപയോഗിക്കുന്ന സ്ത്രീപ്പെട്ടിയാണ് വരുന്നത്.
ആ,
ഇത് നമുക്ക് ഇതേമാതിരത്തെ ഒരു ടാങ്ക് ഉണ്ട്. ഈ ടാങ്കിൽ നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് കെട്ടി തൂക്കുക ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് കൂടെ വരുന്ന വാട്ടർ നമുക്ക് ഇതിൽ കൂടെ സ്പ്രേ ചെയ്ത് വാട്ടറാണ് വരുന്നത്.
ഓയിലാണോ വാട്ടറാണോ വരിക?
അത് നമുക്ക് സ്പ്രേ ചെയ്തിട്ട് യൂസിങ് ചെയ്യാറുള്ളത്.
ആ
ഇതാകുമ്പോൾ ഒരു സ്റ്റാർട്ടിങ് ഒരു 3000 മുതൽക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ഇത് 3500 റേഞ്ചാണ് ഈ മോഡൽ വരുന്നത്.
ആ, ചൈന സാധനമാണോ?
അല്ല, ഇത് ചൈനയുടെ കുറച്ച് ക്വാളിറ്റി ടൈപ്പ് സാധനമാണ് വരുന്നത്. സിൽവർ സ്റ്റാർ എന്ന മോഡലാണ് വരുന്നത് സ്ത്രീപ്പെട്ടിയൊക്കെ.
ആ, ഇതിന് എങ്ങനെ വാറണ്ടി ഒക്കെ ഉണ്ടോ?
വാറണ്ടി നമുക്ക് ചെക്കിങ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. 3 മന്ത് പിന്നെ നമ്മൾ എക്സ്ട്രാ നമ്മളെ ഷോപ്പ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ചെക്കിംഗ് വാറണ്ടി മാത്രമാണോ? ആ, എന്തൊക്കെ ഇവിടെ സർവീസ് ചെയ്യും?
അത് നമ്മളിവിടെ സർവീസ് ഉണ്ട് കേട്ടോ. അങ്ങനത്തെ എല്ലാ സാധനവും നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, എത്ര റേറ്റ് വരുന്നത്? എത്രയാണ്?
ഇതൊരു 3500 റേഞ്ച് വരുന്നുണ്ട് ഏകദേശം.
3,500 ഇവിടെ നിങ്ങളെ യൂസ്ഡ് മെഷീനും അതേമാതിരി സർവീസ് ആണല്ലോ ഇവിടെ.
500. ആ, അത് അവരെ നമ്മൾ മെയിനായിട്ട് സർവീസ് സെൻറ്ററും സെക്കൻഡ് ഹാൻഡ് സാധാ സിംഗിൾ മെഷീനും അങ്ങനത്തെ മെഷീനൊക്കെ സർവീസ് ഷോറൂമാണ് വരുന്നത്.
ആ, നമ്മുടെ യൂസ്ഡ് മെഷീനൊക്കെ സ്റ്റാർട്ടിങ് മോഡൽ.
Used machine 2800 മുതൽക്കൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. 2800 മുതൽക്കൊരു 3500 രൂപ വരെ റേഞ്ചിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഫുൾ കണ്ടീഷനായിട്ട് കൊടുക്കും.
ആ,
6 മാസം നമ്മൾ ഏത് മെഷീനാണെങ്കിലും വാറണ്ടിയും കൊടുക്കാറുണ്ട്.
ഈ മെഷീനൊക്കെ ആണെങ്കിലോ ഇത്
ഇതൊക്കെ പുതിയ ടേബിൾ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്ന മെഷീനൊക്കെയാണ് ഒരു 3200 റേഞ്ചൊക്കെ വരുന്നുണ്ട്. 3200 3500 റേഞ്ചിലേക്ക്.
3500.
അതെ, ഇതൊക്കെ റീപെയിൻറ്റ് മെഷീനാണ് വരുന്നത്.
ഇതോ
ഒരു 3500 റേഞ്ചിലാണ് വരുന്നത്.
ഫുൾ റീപെയിൻറ്റിങ് അല്ലേ?
ഫുള്ള് റീപെയിൻ്റ് ഒക്കെ റീപെയിൻറ്റിങ് വരുന്നതാണ്. പിന്നെ ഉഷ,
ഉഷയുടെ ഇത് എത്രയാ?
ഇതൊരു 3200 റേഞ്ച് വരുന്നുണ്ട്.
3200.
200. ഇതൊരു 3000,
സിംഗർ ആണെങ്കിലോ 3000. ഇതോ?
2800.
ആ, പെയിൻറ്റ് പോയിട്ടില്ലല്ലോ.
റീപെയിൻറ്റ്. ആ പെയിൻറ്റ് പോയിന്റ്. പിന്നെ അതിന് കണ്ടീഷൻ അനുസരിച്ച് റേറ്റാണ് കൊടുക്കാറുള്ളത്.
ആ
2800, 3000, 2500, 500 മുതൽക്ക് സ്റ്റാർട്ടിങ് വരാറുണ്ട് മെഷീൻ.
ആ,
പിന്നെ അതേ നമ്മൾ നേരത്തെ കാണിച്ച അതേമാതിരി പോർട്ടബിൾ ടൈപ്പും വരുന്നുണ്ട്, സെക്കൻഡ് ഹാൻഡ് വരുന്നുണ്ട്.
സെക്കൻഡ് ഹാൻഡ് വരുന്നുണ്ടല്ലേ?
ഇങ്ങനത്തെ ടൈപ്പ് പോർട്ടബിൾ ടൈപ്പ് മെഷീൻ ആണെങ്കിൽ ഒരു 3000, 3500 രൂപേൻ്റെ ഉള്ളിൽ മാത്രമേ വരുന്നുള്ളൂ.
അതെത്ര?
പോർട്ടബിൾ ടൈപ്പ് മോട്ടറൈസ്ഡ് വരുന്നത് അതൊരു 3000 ആ റേഞ്ച് വരുന്നുണ്ട് ഏകദേശം.
ഇതാണെങ്കിലോ ഇങ്ങനത്തെയാ 3000 അല്ലേ?
3000. അതെ, ഒക്കെ 2 വർഷം വാറണ്ടി ഉണ്ടാവും. 2 വർഷമുള്ള 6 മാസം വാറണ്ടി, 6 മാസം വാറണ്ടി.
6 മാസം വാറണ്ടി.
അത്
ഈ സെക്കൻഡ് ഹാൻഡ് എടുക്കുമ്പോൾ അതിന് വാറണ്ടി കിട്ടുന്നുണ്ട്.
ആ സെക്കൻഡ് ഹാൻഡ് എടുക്കുമ്പോൾ നമ്മളിവിടെ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്ന മെഷീനാണ്. സാധാ വീട്ടിലേക്കുള്ള മെഷീനാണെങ്കിലും അതേമാതിരി ഡബിൾ മെഷീനാണെങ്കിലും നമ്മൾ സർവീസ് ചെയ്യുന്നതാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഷോപ്പ് വാറണ്ടി കൊടുക്കാറുണ്ട്, 6 മാസം വാറണ്ടി കൊടുക്കാറുണ്ട്.
ആ, ഇതിൽ ഡബിൾ മെഷീൻ അതാ വരുന്നത്.
ഡബിൾ മെഷീൻ അവിടെ സെക്കൻഡ് ഹാൻഡ് വരുന്നുണ്ട്. ഡബിൾ മെഷീൻ ഇതൊക്കെ റീപെയിൻറ്റ് മെഷീനാണോ.
ആ ആ
ഇതൊക്കെ ഒരു ഡബിൾ മെഷീനാണ് വരുന്നത്. ഇതൊക്കെ ഒരു നമുക്കൊരു 5, 5.5 റേഞ്ച്. പുതിയ പലകയൊക്കെ മാറ്റി കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു 500-500 റേഞ്ച് വരുന്നുണ്ട് ഏകദേശം.
ആ,
500-500 6000 റേഞ്ചിലേക്ക് വരുന്നുണ്ട് പുതിയ പലക മാറ്റി ചെയ്യുമ്പോൾ.
ഇത് സാധാ മെഷീൻ.
അപ്പോൾ അത് ഡബിൾ മെഷീൻ തന്നെ വരുന്നത്. പക്ഷേ ഇത് ഏകദേശം ഒരു 500-500 റേഞ്ച് വരുന്നുണ്ട്.
ഇത് എത്രയായിട്ട് വരുന്നത് മെഷീൻ?
500.
5500 അല്ലേ? ഈ ഫാഷൻ മേക്കറും സെക്കൻഡ് ഹാൻഡ് കിട്ടാണ്ടല്ലേ?
ആ, അങ്ങനത്തെ ഫാഷൻ മേക്കർ നമുക്ക് സെക്കൻഡ് ഹാൻഡ് സ്റ്റോക്ക് അവൈലബിൾ ആണ്. നമുക്കുമ്പോൾ ഒരു 500-500 റേഞ്ച് വരുന്നുള്ളൂ സ്റ്റാർട്ടിങ്.
5500.
500-500 മുതൽക്ക് ഒരു 6 രൂപ റേഞ്ചിനുള്ളിൽ ഫാഷൻ മേക്കർ സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ഇതൊക്കെ മോട്ടറുകളല്ലേ അല്ലേ?
ആ ബാബരേട്ടാ, അത് നമുക്ക് മോട്ടറിൻ്റെ വരുന്നത്. മോട്ടർ നമുക്ക് എല്ലാ ബ്രാൻഡും നമ്മുടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നമുക്കൊരു 800 രൂപ മുതൽക്ക് സ്റ്റാർട്ടിങ്ങുള്ള മോട്ടറുണ്ട്. 800, 1000, 1200, 1500 രൂപ വരെ മോഡൽ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്.
ആ, പിന്നെ കത്രി അങ്ങനെ എല്ലാ ഐറ്റംസ്.
കത്രിക അതല്ല, കത്രിക 100 രൂപ മുതൽക്ക് സ്റ്റാർട്ടിങ്ങുള്ള കത്രിക ഉണ്ട്. പിന്നെ അങ്ങനത്തെ കത്രിക ജിഞ്ചാൻ കത്രിക അതൊരു 350 രൂപ റേഞ്ച് വരുന്നുണ്ട്.
ആ ആ
കുറച്ചും കൂടി ക്വാളിറ്റി ടൈപ്പാണ് വരുന്നത്. പിന്നെ ടൈലറിംഗ് ഷോപ്പിലേക്കുള്ളൊരു 12 ഇഞ്ച് കത്രിക വരുന്നുണ്ട്. ടൈലർ കട്ടിങ് കത്രിക എന്ന് പറയും.
ആ
ഇതൊക്കെ ഒരു 12 ഇഞ്ച് കത്രികയാണ് വരുന്നത്.
ആ
ഇതൊക്കെ ഒരു 500 രൂപ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ.
ആ, നമ്മളെ വീഡിയോ കണ്ടു വന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുത്തൂടെ?
ആ, നമ്മൾ മാക്സിമം നമ്മൾ ഡിസ്കൗണ്ട് ആയിട്ടാണ് നമ്മളിത് ചെയ്യാറുള്ളത്.
ആ
മാക്സിമം നമ്മൾ വരുന്ന വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർ മാക്സിമം സ്പെഷ്യലായി ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ, നിങ്ങളെ ഷോപ്പ് എവിടെയാണ് കറക്റ്റ് വരുന്നത്?
നമ്മളെ ഷോപ്പ് വരുന്നത് ഫറൂഖ് റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ മുമ്പിൽ Farook hospital complex.
ആ, sales and service.
Sales and service വരുന്നത്. നമ്മൾ തയ്യൽ മെഷീൻ ആണെങ്കിൽ നമ്മൾ വീടുകളിൽ വന്ന് നമ്മൾ സർവീസും ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ
പിന്നെ എത്ര പഴയ മെഷീൻ ആണെങ്കിലും നമ്മൾ റെസ്റ്റ് പിടിച്ച മെഷീൻ ആണെങ്കിൽ പോലും നമ്മളിവിടെ കൊണ്ടുവന്ന് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ബജാജ് ഫിനാൻസ് സൗകര്യം.
പഴയ മെഷീൻ നമുക്ക് ബജാജ് സൗകര്യമില്ല. പുതിയ മോഡലെല്ലാം മെഷീൻ നമുക്ക് ബജാജ് സൗകര്യം ഏർപ്പാട് റെഡിയാക്കിയിട്ടുണ്ട്.
ആ, പിന്നെ ഈ ഗ്രൂപ്പായിട്ടൊക്കെ ഒന്ന് തുടങ്ങുമ്പോൾ അതിനൊക്കെ ലോൺ സൗകര്യമൊക്കെ?
ആ, അതെ അതെ അതെ. നമ്മൾ സ്വയം തൊഴിൽ സംരംഭം തുടങ്ങാനുള്ള ആവശ്യമായ ഗൈഡൻസ് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കൊടുക്കാറുണ്ട്.
ആ
മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബശ്രീ മുഖേന വരുന്ന സ്ത്രീകൾ ഒരു നാലും അഞ്ചും ലേഡീസൊക്കെ ഒരുമിച്ച് ഒരു ഗ്രൂപ്പായിട്ട് സംരംഭം തുടങ്ങാനുള്ള ആൾക്കാർ വരാറുണ്ട്.
ആ
അവർക്ക് വേണ്ട ഏതൊക്കെ മിഷൻ വേണം എന്നുള്ള കാര്യങ്ങൾ മുതൽക്ക് അവർക്ക് മിഷൻ കൊട്ടേഷന് അവർക്ക് മാക്സിമം ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കും ചെയ്യുന്നുണ്ട്.
ആ, പിന്നെ ലോണുകൾ ഒരുപാട് അവൈലബിൾ അല്ലേ?
ആ, ലോണുകൾ അവൈലബിൾ ആണ്. നമുക്ക് ഓൾറെഡി നമുക്കിവിടെ ബജാജ് ഫിനാൻസിൻ്റെ ലോൺ സൗകര്യം അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നൊക്കെ നമുക്ക് കൊട്ടേഷൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് ബാങ്ക് ലോൺ സൗകര്യം റെഡിയാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സംരംഭം തുടങ്ങാൻ ആവശ്യമായ power machine, overlock, back closer, അങ്ങനത്തെ എല്ലാ ടൈപ്പ് മെഷീനും നമ്മൾ ലോൺ സൗകര്യത്തിൽ കൂടെ നമുക്ക് റെഡിയാക്കി കൊടുക്കാറുണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മളിവിടെ ചെയ്യാറുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയാണെങ്കിലും നമ്മൾ സർവീസ് ഉണ്ടെങ്കിൽ നമ്മൾ സൈറ്റ് സർവീസ് കൊടുക്കാറുണ്ട്. പിന്നെ എക്സ്ചേഞ്ച് സൗകര്യം, ഈ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളത്.
Okay, thank you.
ഓ, ആയിക്കോട്ടെ.